Welcome Sairam. സ്നേഹസ്വന്തങ്ങളെ, അതായത് ഞാൻ പറയാൻ പോകുന്നത് ഒരു നാമജപത്തെ പറ്റിയാണ്. ഈ നാമജപം വന്നിട്ട് നമ്മൾക്ക് വളരെ വളരെ ഗുണകരമായ ഒരു നാമജപമാണ്. അതായത് നമ്മൾക്ക് എന്ത് കഷ്ടത വന്നാലും അത് തട്ടിയും മുട്ടിയും പോകാനുള്ള ഒരു നാമജപമാണ്. എൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം ഒരുപാട് ഒരുപാട് വലിയ മല നമ്മുടെ തലയിൽ വീഴുകയാണെങ്കിൽ ഒരു ചെറിയ കല്ല് നമ്മുടെ അടുത്തേ വീഴുള്ളൂ. ഇത് സത്യമാണ് ഞാൻ പറയുന്നത്. സ്കിപ്പ് ചെയ്താ ചെയ്യാതെ കേൾക്കുക. കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇല്ലാതെ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ലോങ് വീഡിയോ ആണ്. ലോങ് ആയിട്ട് ഇടണമെന്നുള്ള ഉദ്ദേശത്തെ കൊണ്ടല്ല ഞാൻ പറയുന്നത്. അതായത് അനുഭവിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ മാത്രം എനിക്ക് മാത്രം അനുഭവിച്ച കാര്യങ്ങൾ അതും അടുത്തവർക്കും നല്ലത് വരട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ ജപിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് ഗുണകരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വലിയ കാര്യങ്ങളൊക്കെ വരുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടൊക്കെ തട്ടിയും മുട്ടിയും പോകുന്നുണ്ട് എന്ന് അവരും പറയുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഞാനിപ്പോൾ ആ മന്ത്രം പറയാം. ആ നാമജപം പറഞ്ഞു കഴിഞ്ഞ ശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പറയുക. എല്ലാം സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക, അത്ര തന്നെ. ഇപ്പം ലൈക്ക് തരണമെന്നില്ല. നിങ്ങൾ ആ നാമജപം ജപിച്ച് നിങ്ങൾക്ക് അതൊരു നല്ല ശുഭകരമായ ഒരു ശുഭകരമായ ഒരു നികഴ്വ്, അതായത് നന്മ, ആ നന്മ കിട്ടുമ്പോൾ മാത്രം എനിക്കൊരു ലൈക്ക് തരിക, അത്ര തന്നെ. സിദ്ധേശ്വര സിദ്ധേശ്വര എന്ന് പറയുന്നത് ഭഗവാൻ, അതായത് സിദ്ധന്മാർ, അതായത് ഗുരു ഗുരു ഗുരുവെ കണ്ടാൽ മാത്രമേ ദൈവത്തിനെ കാണാൻ പറ്റുള്ളൂ. അതാണ് സിദ്ധേശ്വര എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ഗുരുവെ മുറുക്കെ പിടിച്ചാൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് ഏത് ഗുരു, നിങ്ങൾക്ക് ഏത് ഗുരുവാണോ ഇഷ്ടം ആ ഗുരുവെ മുറുക്കെ പിടിക്കുക. ഞാനിതാ നാമജപം പറയാൻ പോവുകയാണ്. ഗണപതായ നമഃ, ഗണപതായ നമഃ. ഫസ്റ്റ് ഗണപതിയെ നമ്മൾ വിചാരിച്ചുകൊണ്ട് തുടങ്ങാം. സിദ്ധേശ്വര ലോകനായക, അതാ പറഞ്ഞില്ലേ, സിദ്ധേശ്വരന്മാർ വന്നിട്ട് ഗുരുക്കന്മാരാണ്. ലോകനായക എന്ന് പറയുന്നത് ലോകത്തിലെ നായകൻ ആരാണോ നമ്മൾക്കറിയില്ല, ആരാണോ ലോകനായകൻ, ഈ ലോകത്തെ കാക്കുന്നവരാരാണ്, അതാണ് ലോകനായകൻ. അത് കൃഷ്ണനാകട്ടെ, രാമനാകട്ടെ, ശിവനാകട്ടെ, നമ്മളുടെ സങ്കല്പ ദൈവം ആരാണോ ആ ദൈവമാണ് അവിടെ ലോകനായകൻ. അത് ആര് ദേവിയായാലും ദേവനായാലും നമ്മുടെ സ സങ്കല്പ ദൈവം ഏതാണോ അവരാണ് ആ ലോകനായകൻ. അതാണ് ഈ ലോകനായകൻ പറയുന്നത്. ലോകനായക കരുണക്കടലേ, കട കരുണക്കടലേ എന്ന് പറഞ്ഞാൽ കരുണ, ഈ കടൽ, കടലോളം അളവ് എനിക്ക് കരുണ ഏകണേ എന്നുള്ള അർത്ഥത്തിലാണ് ഈ കരുണക്കടലേ. കരുണക്കടലേ, അൻപ് മഴയേ, നമ്മ സ്നേഹമഴയേ. തമിഴിൽ അൻപ് മഴയെ പറയും, മലയാളത്തിൽ സ്നേഹമഴയേ എന്ന് പറയാം. അപ്പോൾ ആ സ്നേഹമഴ, ആ സ്നേഹമഴ എപ്പോഴും നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അതാണ് സ്നേഹമഴ പൊഴിഞ്ഞു തരൂ, അതാണ് സ്നേഹമഴയെ. അൻപ് മഴയെ പറയാം, സ്നേഹമഴയെ പറയാം. ഞാൻ ഒരിക്കൽ കൂടെ ആ മന്ത്രം പറഞ്ഞ് ബാക്കി ഞാൻ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറഞ്ഞു തരാം. അതായത് ഗണപതായ നമഃ, സിദ്ധേശ്വര ലോകനായക കരുണക്കടലേ അൻപ് മഴയേ എൻ ഗുരുവേ എന്നുയിരേ നാവാങ്കും മൂച്ചേ കണ്ണിനൊളിയേ എൻ രക്തമേ എൻ തായേ എൻ തന്തയെ പഞ്ചഭൂതമേ അഷ്ടലക്ഷ്മി അന്നപൂർണി എൻ കൊലദൈവമേ. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ അടുത്തുള്ള ഏത് ദൈവമാണോ ആ ദൈവത്തെ വിചാരിക്കുക. അതായത് ഇപ്പം നമ്മുടെ നാടാണെന്ന് പറയുമ്പോൾ ഒരു മാരിയമ്മ, അല്ലെങ്കിൽ ഭദ്രകാളിയമ്മ, അല്ലെങ്കിൽ മുനീശ്വരൻ, ഇല്ലെങ്കിൽ ഒരു മുരുകൻ കോയിൽ, ഇല്ലെങ്കിൽ ഒരു അയ്യപ്പൻ്റെ എന്തെങ്കിലും അയ്യപ്പൻ ക്ഷേത്രം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞമ്മ ആ അതും കൂടെ നമ്മൾ പറയണം. നമ്മുടെ അടുത്തുള്ള ദൈവം ഏതാണോ അത് പറയണം. ഈ ഞങ്ങൾക്കുള്ളത് വന്നിട്ട് ഇവിടെ മാരിയമ്മയും ഭദ്രകാളിയമ്മയുമാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞ ശേഷം മാരിയമ്മ തായേ, ഭദ്രകാളി തായേ, വാരാഹി തായേ അനുഗ്രഹിക്കണം അമ്മ, കാപ്പാത്തണം തായേ, ശാന്തിയും സമാധാനവും ഐശ്വര്യ ആരോഗ്യം ആയുസ്സും ധൈര്യവും ബുദ്ധിയും തന്ന് രക്ഷിക്കണേ. അതായത് ഞാൻ തമിഴിലാണ് ജപിക്കാറുള്ളത്. അങ്ങനെ തമിഴിൽ ജപിച്ച് ജപിച്ച് എനിക്ക് അതേ പഴക്കമായി. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ വരുന്നത്. ഞാൻ നിങ്ങൾക്ക് അങ്ങനെ മലയാളത്തിൽ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അത്ര തന്നെ. പിന്നെ നമ്മളിത് ജപിച്ച ശേഷം നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴാണ് ഈ നാമം ജപിക്കുന്നുവെങ്കിൽ നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് കാലൈ പൊഴുതും പറയും. കാലൈ പൊഴുതും എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്ന ടൈം വരയ്ക്ക് രക്ഷിക്കണേ എന്നുള്ള ആ അർത്ഥത്തിലാണ് പറയുന്നത്. അത് ഞാൻ ലാസ്റ്റ് പറയുക എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഉണരുമ്പോഴും അതേമാതിരി ഈ നാമം ജപിക്കുമ്പോൾ രാവിലെ നേരത്തെ എണീക്കുമ്പോൾ രാത്രി നമ്മൾ ഉറങ്ങണമെന്ന വരെ രക്ഷിക്കണം എന്നുള്ള അർത്ഥത്തോടു കൂടി നമ്മൾ അങ്ങനെ ജപിച്ച് തുടങ്ങണം. പിന്നെ അതാ അതൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദോഷകരമായ ഒരു പതിനെട്ട് വർഷം മുമ്പൊക്കെ ഒരുപാട് പറയാ, എന്താ പറയുകയെന്ന് വെച്ചാൽ എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അവരൊക്കെ ഇപ്പോൾ ഹോസ്റ്റലിലും ഇതൊക്കെ പഠിക്കുകയാണ്. എല്ലാം ഇരുപത്തി മൂന്ന് വയസ്സ് തൊട്ട് ഒക്കെ താഴെയാണ്. എല്ലാ കല്യാണ പ്രായം എത്തി നിൽക്കുമ്പോൾ ഒരമ്മയായ എനിക്ക് നല്ല ഒരു അമ്മയ്ക്ക് എത്രമാത്രം വേദനകളും ഭയവും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറയാതെ അറിയുന്നതായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു തന്നു. പിന്നെ ഒന്നും എല്ലാവരും മക്കളൊക്കെ നന്നായി പഠിച്ചു. പിന്നെ നല്ല അവർക്കൊരു നല്ല ജീവിതം കിട്ടി. എല്ലാവരെയും കല്യാണം കഴിച്ചു കൊടുത്തു. ഇന്നേ വരയ്ക്കും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നടന്ന ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറയുന്നില്ലേ, മല പോലെ വന്ന കാര്യം ഒരു ചെറിയ കല്ലോട് കൂടി പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ ഒരു എട്ട് മാസത്തിൻ്റെ മുമ്പൊക്കെയാണ് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ പഴുപ്പ് കയറിയ കാര്യങ്ങൾ അത് ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ആ പഴുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പഴുപ്പ് ഒന്നുമില്ലാതെ ഭഗവാൻ രക്ഷിച്ച് തന്നതാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഓരോരോ ഘട്ടങ്ങളും ഇപ്പോൾ മാത്രമല്ല ഓരോ ടൈമിലും ഞങ്ങൾ തോറ്റു, ഞങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഒരു കഷ്ടമാണ്, ഒരു വേദനയാണ്, ഇനി എന്ത് ചെയ്യും എന്ന് നമ്മൾ ആലോചിച്ച് ഇരുന്ന ശേഷം രാവിലെ എണീച്ച് നോക്കിയാൽ ആ കുഴപ്പങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ടാകും. സത്യമാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എനിക്കും ബാബയ്ക്കും ഒരു കോപവും ഉണ്ടായിരുന്നു. ദൈവത്തോട് ഒരു ദേഷ്യം. ഞാനിനി നാമമൊന്നും ജപിക്കുന്നില്ല, ഇനി ജപിച്ചിട്ട് എന്താണ് കാര്യം, ഒരു കാര്യവുമില്ല, ഞാൻ ഇന്ന് തൊട്ട് നാമമൊന്നും ജപിക്കുന്നില്ല, വരുന്ന അവിടം വെച്ച് കാണാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ജപിച്ചതല്ല. ഒരു മൂന്ന് ദിവസം രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും കാലത്തെണീക്കുമ്പോഴും ഞാൻ ജപിച്ചില്ല. ഒരു കോപത്തിലാണായിരുന്നു. ദൈവത്തോട് എനിക്ക് ഒരു കോപമായിരുന്നു. അങ്ങനെ ഭഗവാൻ എനിക്ക് അതിനുള്ള ശിക്ഷ തരികയും പണി പറ്റിച്ചു എന്നെ. അത് ഞാൻ ഇനി ഒരു വീഡിയോയിൽ പറയുന്നതാണ്. ഒരുപാട് വേദന ഉണ്ടെങ്കിലും ആ വേദന കുഴപ്പമില്ലാതെ നീങ്ങിപ്പോയി. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അപ്പോഴാണ് നാം മനസ്സിലാക്കിയത് ഈ നാമജപത്തിൻ്റെ ശക്തി എന്താണ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് അറിഞ്ഞത്. ഒരു മൂന്ന് ദിവസം ഞാൻ നിർത്തുമ്പോഴേക്കും ആ നമ്മളെ ആ നെഗറ്റീവ് എനർജി എങ്ങനെയാണ് കയറി പിടിച്ചത് എന്നുള്ളത് എനിക്കറിയാൻ പറ്റി. അതായത് ഈ നാമജപം കൊണ്ട് മാത്രമാണ് ഏത് നെഗറ്റീവ് എനർജിയും നമ്മളെ പിടിക്കാതെ ഇരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കി. ഒരു മൂന്ന് ദിവസം ഭഗവാൻ ഉണർത്തി തന്നതായിരിക്കും എന്നാണ് നാം വിചാരിക്കുന്നത്.
സത്യമാണ് ഞാൻ പറയുന്നത്, എല്ലാം സത്യമാണ്, യാതൊരു കളവോ അതൊന്നുമല്ല. ഞാൻ ഈ നാമജപം ഇനി ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ തമിഴിൽ പറയാം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ ഇനിയൊരു വീഡിയോയിൽ മലയാളത്തിൽ പറഞ്ഞു തരാം. ഞാൻ ഈ പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ട് ജപിച്ച് ജപിച്ച് എനിക്ക് വേഗം തമിഴേ വരുള്ളൂ. ഞങ്ങൾ അതുകൊണ്ട് ഞാൻ തമിഴിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും, മനസ്സിലാ മനസ്സിലാക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഞാൻ പറയാം. ഗണപതായ നമക, സിദ്ധേശ്വര ലോകനായക, കരുണക്കടലേ, അൻപുമഴയേ, എൻ ഗുരുവേ, എൻ തായേ, എൻ തന്തയെ, പഞ്ചഭൂതമേ, അഷ്ടലക്ഷ്മി, അന്നപൂരണി, എൻ കൊലദൈവമേ. പിന്നെ നമ്മുടെ അടുത്തുള്ള ദൈവം മാരിയമ്മ തായേ, ഭദ്രകാളി തായേ, അനുഗ്രഹിക്കണം അമ്മ, കാപ്പാത്തണം തായേ, ശാന്തിയും സമാധാനവും ഐശ്വര്യ ആരോഗ്യം ആയുസ്സും ധൈര്യം ബുദ്ധിയും തന്ന് രക്ഷിക്കണേ. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ രാത്രി കിടക്കും. പിന്നെ വീണ്ടും ആ മന്ത്രം ജപിച്ച് കഴിഞ്ഞ പിന്നെ പിന്നെയും ശാന്തിയും സമാധാനവും ഐശ്വര്യം ആരോഗ്യം ആയുസ്സും ധൈര്യം ബുദ്ധിയും തന്ന് നാളെ കാല ഇപ്പൊഴുതും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് സന്ധ്യ വരെയെന്ന് നിങ്ങൾ മാറ്റി പറയാമെന്ന് മാത്രം. കാലെപ്പൊഴുതും ശാന്തിയും സമാധാനം ഐശ്വര്യ ആരോഗ്യം ആയുസ്സും ധൈര്യവും ബുദ്ധിയും തന്ന് അനുഗ്രഹിക്കണമേ, അങ്ങനെ പറയുക. ആ നാമമാണ് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഓരോ മന്ത്രവും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. മന്ത്രമല്ല, നാമജപം പറഞ്ഞു തരാം. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. നിങ്ങൾക്ക് ആവശ്യം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മന്ത്രം മാത്രം നിങ്ങൾക്ക്, മന്ത്രമല്ല നാമജപം മാത്രം നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് ഓരോന്നായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ മാത്രം. സത്യമാണ് ഞാൻ പറയുന്നത്, യാതൊരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല, എല്ലാം സത്യമാണ്, ഒരുപാട് അനുഭവമാണ്, അത്രയ്ക്ക് ശക്തിയാണ് ഈ മന്ത്രം. പിന്നെയും ഞാൻ മന്ത്രം മന്ത്രം എന്നാണ് പറയുന്നത്, നാമജപം. നാമജപത്തിന് അത്രയ്ക്ക് ശക്തിയാണ്. ഇനി ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഗണപതായ നമഃ. സിദ്ധേശ്വര ലോകനായക കരുണക്കടലെ അൻപുമഴയെ എൻ ഗുരുവേ എൻ ഉയിരേ നാം വാങ്ങും മൂച്ചേ കണ്ണിൻ ഒളിയേ എൻ രക്തമേ എൻ തായേ എൻ തന്തയെ പഞ്ചഭൂതമേ അഷ്ടലക്ഷ്മി അന്നപൂരണി എൻ കുലദൈവമേ മാരിയമ്മ തായേ ഭദ്രകാളി തായേ വാറാഹി തായേ. അത് ഞാൻ ഈ വാറാഹി അമ്മ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആ വാറാഹി അമ്മേനെയും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് വാറാഹി തായേ എന്നും പറയും. വാറാഹി തായേ അനുഗ്രഹിക്കണം അമ്മ, കാപ്പാത്തണം തായേ, ശാന്തിയും സമാധാനവും ഐശ്വര്യ ആരോഗ്യം ആയുസ്സും ധൈര്യവും തന്ന് രക്ഷിക്കണേ. അതായത് ഇതിൻ്റെ അർത്ഥം എന്താണ് പറഞ്ഞില്ലല്ലോ ഞാൻ. കണ്ണിനൊളിയെന്ന് പറയുന്നത് നമ്മൾ കാണുന്നതെല്ലാം ദൈവമാണ്. നമ്മളെന്താണോ കാണുന്നത് അതെല്ലാം നിൻ്റെ മുഖമല്ലേ, അതല്ലേ ഞാൻ കാണുന്നത്. അങ്ങ അതാണ് അതിൻ്റെ അർത്ഥം. ഞാനത് ഇപ്പോൾ ഒരുപാട് ടൈമായി, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ബാക്കിയുള്ള അതൊക്കെ. ഞാൻ അടുത്ത വീഡിയോ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും എന്താണ് എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, തായേ തന്തയെ എന്ന് പറയുന്നത് നമ്മൾക്ക് അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ മാത്രം ജപിക്കുക. അതായത് ഇല്ലാത്തവർക്ക് അയ്യ തായേ എൻ തന്തയെ, അല്ലെങ്കിൽ അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ പറയാം. അച്ഛനും അമ്മയും നമ്മൾ എങ്ങനെയാണോ നമ്മൾ വിളിക്കുന്നത് ആ രൂപത്തിൽ അവിടെ ജപമായിട്ട് കൊണ്ടുവരാമെന്ന് മാത്രം. ഇല്ലാത്തവർക്ക് അങ്ങനെ ജപിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അവർ ജീവനോടെ ഉണ്ടാകുമ്പോൾ എന്താണോ വഴി കാട്ടി തന്നത് ആ വഴി നമ്മൾക്ക് കാട്ടി തരുന്നതാണ്. അത് സത്യമാണ് ഞാൻ പറയുന്നത്, അനുഭവത്തിൽ കൂടെയാണ് നാം പറയുന്നത്, സത്യമാണ്. അവർ നമുക്ക് വഴി കാട്ടി കാണാൻ പറ്റില്ലെങ്കിലും നമ്മൾക്ക് അവർ എന്തായിരുന്നോ അവർ ചെയ്യുന്ന കാര്യം നമ്മൾക്ക് ഏതെങ്കിലും രൂപത്തിൽ സാധിച്ച് കിട്ടുന്നതായിരിക്കും, സമാധാനം കിട്ടുന്നതായിരിക്കും. സത്യമാണ് പറയുന്നത്. ഞാനിതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക, ഞാൻ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓം സായിറാം. ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ട് ചിലപ്പോൾ ബോറടിക്കും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിർത്തുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ പറയാൻ നിന്നു വെച്ചാൽ ഒരുപാട് വലുതാകും. പിന്നെ നിങ്ങൾ പകുതിയോടെ ഇട്ടിട്ട് പോകുകയായിരിക്കും, അതിന് ശേഷം ഒന്നും അറിയാതെ പോകും വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ നിർത്തുന്നത്. പോയിട്ട് വരാം.